സിബിൽ സ്കോറിലെ തട്ടിപ്പ് തുറന്നു കാണിച്ച reporter mega liveathon. CIBIL score ഇല്ല എന്ന പേരിൽ ബാങ്കുകൾ വായ്പകൾ അനുവദിക്കുന്നില്ല. ഒരടവ് മുടങ്ങിയാൽ പോലും ലോൺ തിരിച്ചടയ്ക്കാൻ കഴിവില്ലാത്തയാളെന്ന് കണക്കാക്കും. വായ്പ അടച്ചു തീർത്താലും രക്ഷയില്ല എന്നാണ് അനുഭവസ്ഥർ റിപ്പോർട്ടറിനോട് പറയുന്നത്. സിബിൽ സ്കോർ കുറഞ്ഞതുമൂലം നെൽകർഷകരും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും അടക്കം ദുരിതത്തിലാണ്.
KSRTC ജീവനക്കാർക്ക് സിബിൽ സ്കോർ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ 2 പ്രാവശ്യമായി ശമ്പളം കിട്ടിയപ്പോൾ സമയബന്ധിതമായി ഈ പൈസ, ലോണെടുത്ത പൈസ ബാങ്കിൽ അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അന്ന് ഞങ്ങൾക്ക് കിട്ടിയത് ശമ്പളം 2 ഗഡുവായിട്ടും, ആദ്യത്തെ ഗഡു 15-ാം തീയതി 20-ാം തീയതി, അത് കഴിഞ്ഞിട്ട് 30-ാം തീയതിയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ പൈസ കൃത്യമായി അടയ്ക്കാതെ വരുമ്പോൾ സിബിൽ സ്കോർ താണു പോകുന്നുണ്ട്, അവന് ലോൺ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, സിബിൽ സ്കോർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ ബാങ്കിലും, ഞാൻ എടുത്തേക്കുന്ന ഒരു ബാങ്കിൽ അത് പെൻഡിങ് വന്നു കഴിഞ്ഞാൽ, അതാണ് ഞാൻ പറഞ്ഞത്, മാനേജ്മെൻറ്റ് ഞങ്ങളുടെ കൈകളിൽ തൊഴിലാളികൾ എടുത്ത ലോണ് പിന്നെ ആ തിരിച്ചടവ് മാനേജ്മെൻറ്റ് പിടിച്ചിട്ട് മാനേജ്മെൻറ്റ് ഈ ബാങ്കുകളിലൊന്നും തിരിച്ചടയ്ക്കുന്നില്ല. അങ്ങനെയാണ് സിബിൽ സ്കോർ കുറയുന്നത്. വേറൊരു ബാങ്കിൽ നിന്ന് പോലും ഇപ്പോൾ അവർക്ക് പൈസ കിട്ടാത്ത അവസ്ഥയാണ്.
GV Prasad വിവരങ്ങളുമായി. പ്രസാദ്, ഇന്നിപ്പോൾ സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട വ്യാപകമായി തന്നെ പരിശോധന നമ്മൾ നടത്തിയല്ലോ. ഈ ലൈവത്തോണിൽ ഏതെങ്കിലും ഒരു മേഖലയെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല, സാധാരണക്കാരായ ജനങ്ങൾ, വ്യാപാരികൾ, കച്ചവടക്കാർ, തൊഴിലാളികൾ എല്ലാവരെയും ബാധിച്ചിട്ടുള്ള വിഷയമാണ്. എന്താണിപ്പോൾ നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്താനായിട്ടുള്ളത് പ്രസാദ്?
സ്മൃതി, സമൂഹത്തിന്റെ എല്ലാ വിഭാഗത്തിലും പെട്ടവരെ വലിയ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സിബിൽ സ്കോർ എന്ന് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയത് ഇന്ന് നമ്മുടെ ലൈവത്തോണോട് കൂടിയാണ്. നമ്മൾ കരുതി സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ളവർക്ക് മാത്രമാണ് ഈ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതെന്ന്. അതല്ല എന്നും ഒരു വായ്പയും ജീവിതത്തിൽ ഇന്നേ വരെ എടുക്കാത്തവർ പോലും ഈ സിബിൽ സ്കോറിൻ്റെ ദുരന്തത്തിൽ കുടുങ്ങിയിട്ടുണ്ടെന്നും ഒരു കാരണവശാലും താൻ അറിയാത്ത വായ്പകൾ ആരോ എടുത്തതിൻ്റെ പേരിലൊക്കെ സിബിൽ സ്കോർ നഷ്ടപ്പെട്ടവരുമെല്ലാം നമുക്ക് ചുറ്റുമുണ്ട്. യഥാർത്ഥത്തിൽ സ്മൃതി, നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക അച്ചടക്കം പരിശോധിക്കാനുള്ള മാനദണ്ഡമായിട്ടാണ് സിബിൽ സ്കോർ എന്നത് ഒരു സ്വകാര്യ ഏജൻസിയെ ഏൽപ്പിക്കുന്നതെങ്കിൽ ഒരു മനുഷ്യത്വവുമില്ലാത്ത രീതിയിലേക്ക് തികച്ചും സാങ്കേതികമായി അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതം തന്നെ തകർക്കുന്ന നിലയിലാണ് എന്നുള്ളതാണ് ഈ കഥകൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. KSRTCയിലെ ഒരു ജീവനക്കാരന് അവന് ശമ്പളം കിട്ടിയിട്ടുണ്ടെങ്കിൽ കൃത്യമായ സാമ്പത്തിക അച്ചടക്കമുള്ള ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് സിബിൽ സ്കോർ ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ടാവും. കാരണം അവർക്ക് ആ ശമ്പളം ഒരുപക്ഷെ വൈകുന്നുണ്ടാകും എന്നുള്ളതാണ്. ഇതിനകത്ത് ഒരു മാനുഷിക പരിഗണനയും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വരുമാനവും ഇല്ലാത്തവർക്ക് സ്വന്തമായി ഒരു വരുമാനം കണ്ടെത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ കൊടുത്ത മുദ്രാ ലോൺ പദ്ധതി, അതിൽ പോലും സിബിൽ സ്കോർ വരികയാണ്. സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവർക്ക് വിദ്യാഭ്യാസ വായ്പയെടുത്ത് പഠിച്ചൊന്ന് കരകയറാൻ വേണ്ടി നോക്കുമ്പോൾ വിദ്യാഭ്യാസ വായ്പയ്ക്കും ഇത് വില്ലനാവുകയാണ്.
ശരി.
പാവപ്പെട്ട നെൽകർഷകർക്ക് പാലക്കാട്ടും കുട്ടനാട്ടിലും ഉൾപ്പെടെ സർക്കാർ കൊടുക്കുന്ന ഈ PRS വായ്പ, ആ വായ്പയിലും CIBIL score വില്ലനാവുകയാണ്.
ശരി
ചുരുക്കത്തിൽ നമ്മുടെ ഈ ലൈവത്തോണിലൂടെ എല്ലാ വിഭാഗത്തിലെ മനുഷ്യരെയും ബാധിക്കുന്ന ഒന്നാണ് ഇതെന്ന് തുറന്നു കാട്ടാൻ നമുക്ക് കഴിയുകയായിരുന്നു സ്മൃതി ഇന്ന് രാവിലെ.
ശരി, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.